Thrissur ടസ്കേഴ്സിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു Abbas and Abhilash. Siyana Thalikkoottam versus Thrissur Tuskers. Thrissur super ലീഗിൻ്റെ അഞ്ചാമത് സീസൺ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരം. സിയാന തളിക്കൂട്ടത്തിന് വേണ്ടി ആദ്യ ഓവർ എറിയുന്നു മിൻഡോ, സ്ട്രൈക്കിൽ അഭിലാഷ്. 6 ഓവർ മത്സരം. ഫസ്റ്റ് ബോൾ, ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറിയിലേക്ക്. നേരിട്ട് ആദ്യ പന്ത് തന്നെ ബൗണ്ടറി കണ്ടെത്തിക്കൊണ്ട് നയം വ്യക്തമാക്കുന്നു അഭിലാഷ്. ലോങ് ഓണിൽ ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു അബ്ബാസ്. നേരിട്ട് ആദ്യ ബോൾ തന്നെ ഒരു കൂറ്റനടിക്ക് ശ്രമിക്കുന്നു. പക്ഷേ ഫീൽഡർ, ഒരു ഗോൾഡൻ ലൈഫ് ലഭിക്കുന്നു അബ്ബാസിന്. ക്യാച്ച് ഡ്രോപ്പ്, മാച്ച് ഡ്രോപ്പ്. അബ്ബാസിനെ പോലത്തെ കളിക്കാരൻ്റെ ക്യാച്ച് വിട്ട് കളഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു മത്സര റിസൾട്ടിനെ തന്നെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. വീണ്ടും ഒരു ക്യാച്ചിനുള്ള ചാൻസ് ഉണ്ടായിരുന്ന ഒരു അർദ്ധാവസരം നഷ്ടപ്പെട്ടു പോകുന്നു. കൃത്യമായൊരു ഫീൽഡിംഗ്, സിംഗിൾ മാത്രം. മിൻഡോ ആദ്യ ബോളിൽ ബൗണ്ടറി വഴങ്ങിയെങ്കിലും പിന്നീട് ശക്തമായൊരു തിരിച്ചുവരവ്. വിക്കറ്റിനുള്ള ഒന്ന് രണ്ട് അവസരങ്ങളും സൃഷ്ടിക്കുന്നു. പക്ഷേ ഫീൽഡേഴ്സ് കൈവിട്ട് കളയുന്നു. ഓവറിൻ്റെ അവസാന ബോൾ, വീണ്ടും ഒരു സ്ലോവർ, ഡോട്ട് ബോൾ. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ 7 റൺസ് മാത്രം. സെക്കൻഡ് ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു റസൽ, സ്ട്രൈക്കിൽ Abhilash. Thrissur super league season 5. വൈഡിന് വേണ്ടി ഒരു അപ്പീൽ അമ്പയർ അനുവദിക്കുന്നില്ല. വീണ്ടും കൃത്യമായൊരു ബൗളിംഗ്, സിംഗിൾ മാത്രം. Siyana Thalikkoottam versus Thrissur Tuskers. വീണ്ടും ഒരു സിംഗിൾ. ബിഗ് ഷോട്ടുള്ള ശ്രമം, ഫീൽഡർ രാഹുൽ വിട്ട് കളയുന്നു. സിംഗിൾ. ക്യാച്ച് അവസരങ്ങൾ അനവധി വിട്ട് കളയുന്നു.
ഒരു കട്ട് ഷോട്ടുള്ള ശ്രമം, പക്ഷേ കൃത്യമായൊരു ഫീൽഡിംഗ്. Dot ball. 2 over പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ 11. ബൗൾ ചെയ്യാനെത്തുന്നു രാഹുൽ കണ്ണൻ. സ്ട്രൈറ്റിലേക്ക് വീണ്ടും ഒരു സിംഗിൾ. ഗ്രൗണ്ടിനും പുറത്തേക്ക്. അബ്ബാസിന്റെ ബാറ്റിൽ നിന്ന് ആദ്യ സിക്സ് പിറക്കുന്നു ഈ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ. ഒരു സിംഗിൾ മാത്രം. വീണ്ടും ഒരു സിംഗിൾ. ബ്യൂട്ടി ഷോട്ട്. ക്രിക്കറ്റിന്റെ സകല സൗന്ദര്യങ്ങളും നിറഞ്ഞു നിന്ന മനോഹരമായ ഒരു ഷോട്ടിലൂടെ അബ്ബാസിന്റെ ബാറ്റിൽ നിന്ന് വീണ്ടും ഒരു ബൗണ്ടറി പിറക്കുന്നു. സ്കോർ 26-ലേക്ക്. അഗൈൻ യെസ്, അബ്ബാസിന്റെ ബാറ്റ് ചലിച്ചു തുടങ്ങുമ്പോൾ സ്കോർ ബോർഡ് സിക്സുകൾ കൊണ്ട് സമ്പന്നമാകുന്നു. 3 ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ 32. ആദ്യ ഓവറിൽ ഒരവസരം ലഭിച്ചതാണ് അബ്ബാസിനെ പുറത്താക്കാൻ, പക്ഷേ കൈവിട്ട് കളഞ്ഞു. ആ കൈവിട്ട് കളഞ്ഞ ക്യാച്ചിന് ശക്തമായി വില കൊടുക്കേണ്ടി വരുന്നു സിയാന തളിക്കൂട്ടത്തിന്. 9 പന്തുകൾ നേരിട്ട് അബ്ബാസ് നേടിയെടുത്തത് 19 റൺസ്. 10 പന്തിൽ 10 റൺസുമായി ബാറ്റിംഗ് തുടരുന്നു അഭിലാഷ്. ബോൾ ചെയ്യാനെത്തുന്നു സാലി. സ്ട്രൈക്കിൽ അഭിലാഷ്. ഫീൽഡർക്കും മുകളിലൂടെ അഭിലാഷിന്റെ ബാറ്റിൽ നിന്നും പിറക്കുന്നു ഒരു അത്യുജ്വല സിക്സ്. അഗൈൻ വീണ്ടും ബാക്ക് ടു ബാക്ക് ബൗണ്ടറികൾ നേടിയെടുക്കുന്നു അഭിലാഷ്. ആദ്യ 2 ഓവറിൽ സിയാന തളിക്കൂട്ടം ആധിപത്യം പുലർത്തിയെങ്കിൽ പിന്നീട് അങ്ങോട്ട് സിക്സറുകളും ഫോറുകളും നേടിക്കൊണ്ട് തിരിച്ചു വരുന്നു തൃശൂർ ടസ്കേഴ്സ്. കൃത്യമായൊരു ഫീൽഡിംഗ്. Dot ball. ഒരു സ്ലോവർ, സിംഗിൾ മാത്രം.
ആസ്മാൻ പർ ചക്കാ മാരാ, ലാജവാബ് ഷോട്ട്, ഏക് മാർ ദോ തുകട അബ്ബാസ്. അക്ഷര കേരളത്തിന്റെ സാംസ്കാരിക നഗരിയുടെ അഞ്ചാം ക്രിക്കറ്റ് പൂരം സിക്സറുകൾ കൊണ്ട് സമ്പന്നമാക്കുന്നു ഈ ക്വാർട്ടർ ഫൈനൽ മത്സരം. അബ്ബാസ് ആൻഡ് അഭിലാഷ് തൃശൂർ ടസ്കേഴ്സിന് വേണ്ടി. Good comeback, dot ball. 4 over പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ 49. ബോൾ ചെയ്യാനെത്തുന്നു ഷിബിലി. സിയാന തളിക്കൂട്ടത്തിന് ഒരു വിക്കറ്റ് പോലും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരേക്കും. ഷിബിലി ടു അഭിലാഷ്. ഈ ഒരു ബോളിനെ കുറിച്ച് ബൗളറും ബാറ്ററും രക്ഷപ്പെട്ടു പോയ ബോളെന്ന് പറയേണ്ടിയിരിക്കുന്നു. അനായാസം ഫൈൻ ലെഗിലേക്ക് ബൗണ്ടറി കടത്താനുള്ള ശ്രമം, പക്ഷെ അത് ടൈമിംഗ് തെറ്റിപ്പോകുന്നു അഭിലാഷിന്. സ്റ്റെമ്പിനെ തൊട്ടുരുമി കൊണ്ട് പുറത്തേക്ക്. ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. സ്ട്രൈക്കിൽ അബ്ബാസ്. യെസ്, ये 6 ओवर का मैच है भाई, आएगा हारेगा जीतेगा. അബ്ബാസ് വീണ്ടും നേടിയെടുക്കുന്നു അത്യുജ്വല സിക്സ്. ഓ, ഫീൽഡറുടെ നല്ലൊരു ശ്രമം, ഒരു സിക്സ് സേവ് ചെയ്യുന്നു, പക്ഷെ അത് ക്യാച്ചാക്കി മാറ്റാൻ സാധിക്കാതെ പോകുന്നു രാഹുലിന്റെ ഫീൽഡിങ്ങിൽ. വീണ്ടും വീണ്ടും ഒരു കൃത്യമായ സേവ്, സിക്സ് എന്നുറപ്പിച്ച ഷോട്ട. സിയാന തളിക്കൂട്ടത്തിന്റെ ഫീൽഡേഴ്സ് 2 പന്തുകളിൽ തടഞ്ഞിട്ടത് 10 റൺസ്. ഗോകുൽ ആൻഡ് രാഹുൽ. ഓ, ഫീൽഡർ വഴുതി പോകുന്നു, പന്ത് ബൗണ്ടറിയിലേക്ക്. ബൗൾ ചെയ്യാനെത്തുന്നു രാഹുൽ, സ്ട്രൈക്കിൽ അഭിലാഷ്. 5 ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ 62. അവസാന ഓവർ. ബ്യൂട്ടി, പന്ത് ബൗണ്ടറിയിലേക്ക്. അഭിലാഷ് വളരെ മനോഹരമായി അതിനെ ബൗണ്ടറിയിലേക്ക് തിരിച്ചു വിടുന്നു അഭിലാഷ്. തൃശൂർ ടസ്കേഴ്സിന് വേണ്ടി അബ്ബാസ് ആൻഡ് അഭിലാഷ് 31 പന്തുകളിൽ നേടിയെടുത്തത് 67 റൺസ്.
Brilliant, good comeback. What a ball. What again. Yes, വീണ്ടും പറയുന്നു, ക്രിക്കറ്റിന്റെ സൗന്ദര്യം മുഴുവനും ആവാഹിച്ചൊരു ഷോട്ട. വളരെ മനോഹരമായി ബൗണ്ടറിയിലേക്ക് വീണ്ടും അഭിലാഷ്. ഒരു സിംഗിൾ. സ്ട്രൈക്കിലെത്തുന്നു അബ്ബാസ്. ഇനി ശേഷിക്കുന്നത് 2 പന്തുകൾ. 14 പന്തുകളിൽ 36 റൺസുമായി ബാറ്റിംഗ് തുടരുന്നു അബ്ബാസ്. ഫീൽഡർ, ഒരു മോശം ഫീൽഡിംഗ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അനായാസം തടുത്തിടാവുന്നൊരു പന്ത് ഒരു മിസ് ഫീൽഡ് കൊണ്ട് ബൗണ്ടറിയിലേക്ക് പോകുന്നു. ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന്റെ ആദ്യ ഇന്നിങ്സിന്റെ അവസാന ഓവറിന്റെ അവസാന ബോൾ. എഡ്ജെടുത്തുകൊണ്ട് ഫൈൻ ലെഗിലേക്ക് പന്ത് ബൗണ്ടറിയിലേക്ക്. യെസ്, ഒരു ബൗണ്ടറിയോടെ നല്ലൊരു ഫിനിഷിംഗ് നൽകുന്നു. തുടക്കവും ഒടുക്കവും ബൗണ്ടറിയോടെ ഇരു ഓപ്പണർമാരും അത്യുജ്വല പെർഫോമൻസ് കാഴ്ചവെച്ച ക്വാർട്ടർ ഫൈനൽ മത്സരം തൃശൂർ ടസ്കേഴ്സിന് വേണ്ടി. സ്കോർ 6 ഓവർ പിന്നിടുമ്പോൾ 80 റൺസ്, വിക്കറ്റ് നഷ്ടം കൂടാതെ. 16 പന്തിൽ 41 റൺസുമായി അബ്ബാസും 21 പന്തിൽ 32 റൺസുമായി അഭിലാഷും നിറഞ്ഞാടിയ ക്വാർട്ടർ ഫൈനൽ മത്സരം. സിയാന തളിക്കൂട്ടത്തിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു അനൂപ് ഭാവക്കുട്ടി ആൻഡ് ഷിബിലി. വിജയലക്ഷ്യം 81. തൃശൂർ ടസ്കേഴ്സിന് വേണ്ടി ആദ്യ ഓവർ ബോൾ ചെയ്യാനെത്തുന്നു ഇന്നസെന്റ്. സ്ട്രൈക്കിൽ അനൂപ്. നേരിട്ടാദ്യ ബോൾ. നേരിടുന്ന ഓരോ പന്തുകളെയും സിക്സറിലേക്ക് പറത്താനുള്ള വെമ്പൽ കൊണ്ട് ക്രീസിലെത്തുന്ന അനൂപിന അത് സിക്സാക്കി മാറ്റാൻ മറ്റൊന്നാലോചിക്കേണ്ടി വരുന്നില്ല. ആദ്യ പന്തിൽ തന്നെ സിക്സ് പറത്തിക്കൊണ്ട് അനൂപ് കുട്ടി. ഒരു ക്യാച്ചിനുള്ള അവസരം, വിക്കറ്റ് കീപ്പർ. ഓ, ഒരു സിംഗിൾ മാത്രം.
ഷിബിലി നേരിട്ട് ആദ്യ പന്ത് തന്നെ. 2 റൺസുള്ള ശ്രമം, ഫീൽഡർ 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു. Dot ball. ശക്തമായൊരു തിരിച്ചു വരവ് ഇന്നസെന്റ് ആദ്യ ബോളിൽ സിക്സ് വഴങ്ങിയതിന് ശേഷം. ഓ, വീണ്ടും നരകം അതിഭീകരം ഈ സിക്സ്. ഷിബിലി. ഓ, റൺഔട്ടുള്ള അവസരം. Dot ball. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ 17. ബോൾ ചെയ്യാനെത്തുന്നു സുമേഷ്. ഓഹോ, പക്ഷേ ഫീൽഡർ ഓ വിട്ടുകളയുന്നു. സുമേഷ് ബൗൾ ചെയ്യാനെത്തി ആദ്യ ബോളിൽ തന്നെ ഒരു വിക്കറ്റുള്ള അവസരം സൃഷ്ടിച്ചതാണ്. ഒരു ലൈഫ് ലഭിക്കുന്നു അനൂപ് ബാവക്കുട്ടിക്ക്. Catch drop, match drop. Siyana Thalikkoottam ആവർത്തിച്ച പിഴവ്, അതേ പിഴവുകൾ ആവർത്തിക്കുന്നു തൃശൂർ ടസ്കേഴ്സ് ഫീൽഡേഴ്സും. 7 പന്തുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 18. സ്ട്രൈക്കിൽ ഷിബിലി. Dot ball. ഒരു സിംഗിൾ മാത്രം. Dot ball. Sumesh 4 പന്തുകൾ എറിഞ്ഞു പോകുമ്പോൾ വെറും 3 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ഒരു സിംഗിൾ. യെസ്, വിക്കറ്റിന് പിന്നിൽ ആക്കു ക്യാച്ച് എടുത്തുകൊണ്ട് ഷിബിലി പുറത്തേക്ക്. സുമേഷിന്റെ ബൗളിങ്ങിൽ ആദ്യ ഓവറിൽ സിയാന തള്ളിക്കൂട്ടത്തിന്റെ സംഹാര താണ്ഡവമായിരുന്നെങ്കിൽ സുമേഷിന്റെ ബൗളിങ്ങിലൂടെ വിക്കറ്റ് നേടിയെടുത്തുകൊണ്ട് രണ്ടാം ഓവറിൽ തിരിച്ചു വരുന്നു തൃശൂർ ടസ്കേഴ്സ്. വെറും 4 റൺസ് മാത്രം വിട്ടുകൊടുത്ത് വിക്കറ്റ് നേടിയെടുക്കുന്നു സുമേഷ്. ക്രീസിലെത്തുന്നു സിയാന തള്ളിക്കൂട്ടത്തിന് വേണ്ടി ന്യൂ ബാറ്റർ കിരൺ. സ്ട്രൈക്കിൽ അനൂപ്. ബൗൾ ചെയ്യാനെത്തുന്നു രാകേഷ്. സ്ട്രൈക്കിൽ അനൂപ്. ഇനി 24 പന്തിൽ നേടേണ്ടത് 60 റൺസ്.
സ്ട്രൈറ്റിലേക്ക് ഒരു പവർഫുൾ ഷോട്ട്, പക്ഷേ അതിനേക്കാൾ മനോഹരമായൊരു ഫീൽഡിംഗ്. സിംഗിൾ മാത്രം. സ്ട്രൈക്കിലെത്തുന്നു കിരൺ. എനിക്ക് നേരെ വരുന്ന പന്തുകൾ സിക്സറാക്കി മാറ്റുന്ന ബാറ്റർ കിരൺ. ഇവൻ ക്രീസിലുള്ളപ്പോൾ ഒന്ന് ഭയക്കണം. നേരിട്ട് ആദ്യ ബോൾ തന്നെ ഓ കൈവിട്ട് കളയുന്നു. വിക്കറ്റിനുള്ള അവസരം. 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു. ഫീൽഡർ വീണ്ടും ഒരു സിംഗിൾ. സ്ട്രൈക്കിൽ അനൂപ്. ബൗണ്ടറികൾ നേടാൻ മറന്നു പോകുന്നു സിയാന തള്ളിക്കൂട്ടം എന്നതല്ല ശരി. കൃത്യമായ ബൗളിങ്ങിലൂടെ സിയാന തള്ളിക്കൂട്ടത്തിന്റെ ബാറ്റേഴ്സിനെ പിടിച്ചു കെട്ടുന്നു തൃശൂർ ടസ്കേഴ്സിന്റെ ബൗളേഴ്സ്. വീണ്ടും കൃത്യമായൊരു bowling. Ball to ball single മാത്രമാണ് നേടാനാകുന്നത്. ഡോട്ട് ബോൾ, കൃത്യമായൊരു കീപ്പിംഗ്. അക്കു ആദ്യ ബോൾ സിക്സ് അടിച്ചു തുടങ്ങിയ സിയാനക്ക് പക്ഷേ ആ ഒരു പെർഫോമൻസ് നിലനിർത്താനായിട്ടില്ല. 17 പന്തുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 26 റൺസ് മാത്രം. കിരൺ ഓ വീണ്ടും ഒരവസരം വിട്ടുകളയുന്നു. 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു. രാകേഷ് കൃത്യമായ ബൗളിംഗ്. രണ്ടവസരങ്ങളാണ് ഫീൽഡേഴ്സ് വിട്ടുകളഞ്ഞത്. 3 ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 26. ബൗൾ ചെയ്യാനെത്തുന്നു ലിൻസൺ. സ്ട്രൈക്കിൽ അനൂപ്. ഇനി 18 പന്തിൽ വേണ്ടത് 53 റൺസ്. ആര് മുന്നേറും ഈ ക്വാർട്ടർ ഫൈനൽ കടന്ന് സെമിയിലേക്ക്? ഫീൽഡർ ഫീൽഡർ ഓ ഫീൽഡർക്ക് മുകളിലൂടെ സിക്സിലേക്ക്. നാലാം ഓവറിന്റെ ആദ്യ ബോൾ സിക്സറിലേക്ക് പറത്തിക്കൊണ്ട് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുന്നു അനൂപിലൂടെ സിയാന തള്ളിക്കൂട്ടം. ഫീൽഡർക്കും അത് സേവ് ചെയ്യാൻ സാധിക്കാതെ പോകുന്നു. ബൗൺസ് ചെയ്ത് പന്ത് ബൗണ്ടറിയിലേക്ക്. വൈഡിന് വേണ്ടി ഒരു അപ്പീൽ. Dot ball. 15 പന്തിൽ വേണ്ടത് ഇനി 40 റൺസ്.
Huge six Anoop. ക്യാ ബാത്ത് ഹൈ, ക്യാ ഷോട്ട്. നാലാം ഓവറിന്റെ ആദ്യ 3 പന്തുകളിലും സിക്സുകളും ഫോറും നേടിക്കൊണ്ട് സിയാന തളിക്കൂട്ടത്തിനെ തിരികെ കൊണ്ടുവരുന്നു ഈ അനൂപ് എന്നൊറ്റയാൻ. Fielder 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 വീണ്ടും വീണ്ടും വിട്ടുകളയുന്നു. അത് 2 റൺസാക്കി മാറ്റുന്നു. ഇനി ശേഷിക്കുന്നത് 13 പന്തുകൾ, വേണ്ടത് 31 റൺസ്. Again white ball, വീണ്ടും എക്സ്ട്രാ വഴങ്ങുന്നു. Again dot ball. ഈ ഓവറിൽ മാത്രം പിറന്നത് 25 റൺസ്. ഇനി വേണ്ടത് 12 പന്തിൽ 30 റൺസ്. ബോൾ ചെയ്യാനെത്തുന്നു സുമേഷ്, സ്ട്രൈക്കിൽ കിരൺ. സുമേഷ് തന്റെ ആദ്യ ഓവറിൽ വെറും 4 റൺസ് മാത്രം വിട്ടുകൊടുത്തൊരു വിക്കറ്റ് നേടിയ ബോളറാണ്. ടസ്കേഴ്സ് ക്യാപ്റ്റൻ തന്റെ വിശ്വസ്തനായ ബൗളറെ തന്നെ കൊണ്ടുവരുന്നു. യെസ്, നേടിയെടുക്കുന്നു ആ നിർണായക വിക്കറ്റ്. കിരൺ പുറത്തേക്ക് സുമേഷിന്റെ ബോളിംഗിൽ. സുമേഷ് ഈ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ടസ്കേഴ്സിന് വേണ്ടി നല്ലൊരു ബൗളിംഗ് കാഴ്ചവെക്കുന്നു. ആദ്യ ഓവർ ബോൾ ചെയ്യാനെത്തി 4 റൺസ് മാത്രം വിട്ടുകൊടുത്തൊരു വിക്കറ്റ് നേടിയ സുമേഷ് തന്റെ രണ്ടാം ഓവർ എറിയാനെത്തി ആദ്യ പന്തിൽ തന്നെ ഒരു വിക്കറ്റ് നേടിയെടുക്കുന്നു. അതും ഒരു നിർണായക സമയത്ത്. അബ്ബാസ് ക്യാച്ചെടുത്തുകൊണ്ട് സുമേഷിന്റെ ബൗളിംഗിൽ കിരൺ പുറത്തേക്ക്. സ്ട്രൈക്കിലെത്തുന്നു new batter Rohit, the lefty power. നേരിട്ട് ആദ്യ ബോൾ. ഒന്നും കഴിഞ്ഞിട്ടില്ല രാമ. നേരിട്ട് ആദ്യ പന്തിൽ തന്നെ രോഹിത് സിക്സോടെ തുടക്കമിടുന്നു. ഒരു full toss ball, fielder. Oh, what a catch, what a catch! ഒരു കൃത്യമായ ഫീൽഡിംഗ്, അത്യുജ്വല ക്യാച്ച് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഓരോ ബോളിലും ജയപരാജയങ്ങൾ മാറി മറിയുന്ന ആവേശത്തിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരം. തൃശൂർ ടസ്കേഴ്സ് വേഴ്സസ് സിയാന തളിക്കൂട്ടം. ലിൻസന്റെ അത്യുജ്വല ക്യാച്ചിൽ രോഹിത് പുറത്തേക്ക്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ രാഹുൽ. വീണ്ടും ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ.
ഒരു സിംഗിൾ മാത്രം. Dot ball, brilliant. Sumesh കളി പിടിക്കുന്ന ഓവർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. 5 പന്തുകൾ എറിഞ്ഞു പോകുമ്പോൾ വഴങ്ങിയത് 7 റൺസ് മാത്രം. 2 വിക്കറ്റുകളും നേടിയെടുക്കുന്നു. സ്ട്രൈറ്റിലേക്ക് കൃത്യമായൊരു ഫീൽഡിംഗ്, കൃത്യമായൊരു ബാക്കപ്പ്. ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്. 5 ഓവർ പിന്നിടുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 59. അനൂപ് 15 പന്തിൽ 30 റൺസുമായി ബാറ്റിംഗ് തുടരുന്നു. വിജയത്തിലേക്ക് വേണ്ടത് 22 റൺസ്. ശേഷിക്കുന്നത് 6 പന്തുകൾ. അവസാന ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു രാംദാസ്. തൃശൂർ സൂപ്പർ ലീഗിന്റെ 5-ാം സീസണിൽ ആവേശകരമായ ക്വാർട്ടർ ഫൈനൽ മത്സരം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഡോട്ട് ബോൾ, വൈഡിന് വേണ്ടി ഒരു അപ്പീൽ. ഇനി 5 പന്തുകൾ, 4 പന്തുകൾ സിക്സറിലേക്ക് പറത്താനായാൽ വിജയത്തിലേക്ക് മുന്നേറാം സിയാനക്ക്. പന്ത് ബൗണ്ടറിയിലേക്ക്, വിക്കറ്റ് കീപ്പർ റാക്കു പിറകെ. 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു. ഇനി 2 ഡോട്ട് ബോളുകൾ പിടിക്കാനായാൽ തീർച്ചയായും തൃശൂർ ടസ്കേഴ്സിന് സെമിയിലേക്ക് മുന്നേറാം. ലക്ഷ്യത്തിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരം ഇത്. ഫീൽഡർ, ഓ ഫീൽഡർക്ക് മുകളിലൂടെ സിക്സിലേക്ക്. വീണ്ടും ആവേശം നിലനിൽക്കുന്നു, വീണ്ടും ആവേശമാകുന്നു ഈ മത്സരം. ഇനി ശേഷിക്കുന്നത് 3 പന്തുകൾ, വേണ്ടത് 14. തിരിച്ചു വരുന്നു ഒരു ഡോട്ട് ബോളുമായി തൃശൂർ ടസ്കേഴ്സ്. ഓഫ് വൈഡിലെറിഞ്ഞ ബോളിന് ബാറ്റ് വെച്ച് പോകുന്നു അനൂപ്. യെസ്, വിജയമുറപ്പിക്കുന്നു തൃശൂർ ടസ്കേഴ്സ്. ഇനി ശേഷിക്കുന്നത് ഒരു ബോൾ മാത്രം. അത് സിംഗിൾ നേടാൻ മുതിരുന്നില്ല. സ്ട്രൈക്കിൽ തുടരുന്നു അനൂപ്.
ഫീൽഡർ, യെസ്, അനൂപിന്റെ വിക്കറ്റും നേടിയെടുക്കുന്നു അവസാന ബോളിൽ. 13 റൺസിന്റെ വിജയവുമായി സെമിയിലേക്ക് മുന്നേറുന്നു തൃശൂർ ടസ്കേഴ്സ്. സിയാന തളിക്കൂട്ടത്തിന്റെ തൃശൂർ സൂപ്പർ അഞ്ചാം സീസണിലെ പടയോട്ടം അവസാനിക്കുന്നു ഈ ക്വാർട്ടർ ഫൈനലിൽ വെച്ച തൃശൂർ ടസ്കേഴ്സിന് മുന്നിൽ. എടുത്തു പറയേണ്ടത് സുമേഷിന്റെ ആ 2 ഓവറുകൾ തന്നെയായിരുന്നു. ബാറ്റിങ്ങിൽ അബ്ബാസ് അഭിലാഷ് ജോഡി നേടിയെടുത്ത ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടുത്താതെ നേടിയെടുത്ത 80 റൺസ്. ബൗളിങ്ങിൽ സുമേഷിന്റെ കൃത്യതയും വെറും 12 റൺസ് മാത്രം വിട്ടുകൊടുത്ത് നേടിയെടുത്തത് 3 വിക്കറ്റുകളായിരുന്നു സുമേഷ്.